അപ്പൊ guys, A for AlthAf എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആമ്പല് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ കൊണ്ടുവന്ന് കുറേ ആയി, ഇപ്പോഴാണ് വിരിയണേ. അപ്പോ അതുപോലെ തന്നെ നമ്മുടെ ഫൈറ്ററിന്റെ കുഞ്ഞിറങ്ങിയത് ഷോർട്സിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഫൈറ്ററിന്റെ കുഞ്ഞുങ്ങൾ ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ ഫീമെയിലിൽ മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വേറെയും കുറേ കുഞ്ഞുങ്ങൾ ഇറങ്ങി. നമ്മളിത് വേറെ മിക്സ്ഡ് ഗപ്പിയുടെ കുഞ്ഞുങ്ങൾ ഇറങ്ങി, അതിനെ മാറ്റി ഇതിനകത്തേക്ക് വിട്ടിട്ടുണ്ട്. അപ്പൊ ഗായ്സ്, നമ്മുടെ അമ്പർല ചെടി നല്ലപോലെ വളർന്നിട്ടുണ്ട് കേട്ടോ. ആ, അപ്പൊ നമുക്കതിനെ മാറ്റി ഇനി വെയിലടിക്കുന്ന ഈ ഭാഗത്ത് എവിടെയെങ്കിലും വെക്കണം. അതുപോലെ നമ്മള് മുളക് ഇവിടെ നട്ടിട്ടുണ്ടായിരുന്നു, അത് ഉണ്ടായിട്ടുണ്ട്. നമുക്ക് അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെയാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അതുപോലെ നമുക്ക് കിട്ടിയതാണ് ഈ ഫ്രിഡ്ജ്. ഈ ഫ്രിഡ്ജ് വേറെ കംപ്ലൈന്റ് ഒന്നുമില്ല. നമുക്ക് ഇതിനകത്ത് മീൻ വളർത്തണം. അതുപോലെ ദേ ഇതിനകത്ത് അതുപോലെ ഈ ഇത് കീറി എടുക്കണം. അതുപോലെ തന്നെ ഒരു ബയോഗ്യാസിന്റെ ടാങ്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതൊക്കെ ഇതിനകത്തേക്കൊക്കെ നമ്മുടെ മീനുകളെ മാറ്റിയിട്ട് ബാക്കിൽ വേറെ സ്ഥലത്തേക്ക് മാറ്റാനുള്ള പരിപാടിയാണ്. ഇതിനകത്തുള്ള മീനെല്ലാം മാറ്റി ഇതിനകത്തേക്ക് ആക്കിയിട്ടുണ്ട് കണ്ടോ. ഒരു അഞ്ചെട്ട് കുഞ്ഞുങ്ങളുണ്ട്. പേരൻ്റ് ഇതിലെ കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതിനകത്തേക്ക് ഇനി നമുക്ക് പുതിയ വെള്ളം നിറയ്ക്കണം. അതുപോലെ ചെടിയൊക്കെ എല്ലാം ഇറക്കി, ചെടിയും കല്ലൊക്കെ പുറത്തേക്ക് ഇറക്കി വെച്ചു. ഇതിൻ്റെ ആദ്യ ട്രിപ്പ് ഇറങ്ങിയ കുഞ്ഞുങ്ങളൊക്കെ ഇതിനകത്തോട്ടാണ് ഈ പാത്രത്തിലായിട്ട് കാണണം. എല്ലാം ദേ അത്യാവശ്യം ഗ്രോത്ത് ആയിട്ടുണ്ട്. ഇതിനകത്ത് ഏകദേശം ഒരു പത്ത് ഇരുപത് കുഞ്ഞുങ്ങൾ വേറെ ഉണ്ട് കേട്ടോ. മൊത്തം എങ്ങനെ പോയാലും ഒരു ഇരുപത്തഞ്ച് മുപ്പത് കുഞ്ഞുങ്ങളോളം നമുക്ക് ഇതിൻ്റെ കിട്ടിയിട്ടുണ്ട്. നമ്മളിത് ഈ ഭാഗത്തായിട്ട് ഇതിനെല്ലാം മാറ്റിയാലെന്ന് ആലോചിക്കുവാണേ. അങ്ങനെയാണെങ്കിൽ കുറച്ചധികം പണിയെടുത്ത് നമ്മളിതെല്ലാം റെഡിയാക്കാനുള്ള പരിപാടിയാണ് ഇപ്പം നിലനിൽക്കുന്നത്. അതാണ് നമുക്ക് വെള്ളത്തിൽ മീൻ വിടാത്തത്. ഇത് നോക്കാം. നമ്മളിത് മണ്ടയിലേക്ക് പടുത വലിച്ചു കെട്ടി. ഇനി അടിയിൽ ഇവിടെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി പടുതയും കൂടെ അടിയിലിട്ട് കഴിഞ്ഞാൽ നമുക്കിത് ഇതിനൊക്കെ ഇങ്ങോട്ട് മാറ്റാൻ പറ്റും.
അപ്പോൾ ഗായ്സ്, നമ്മുടെ പണി ഏകദേശം നല്ല കഴിഞ്ഞിട്ടോ. അപ്പോൾ നമ്മുടെ ഇന്ന് പരിപാടി എന്താണെന്ന് വെച്ചാൽ എല്ലാം ദേ ബാക്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാട്ടെ ഇവിടെ ഇവിടെ നിന്നെല്ലാം കണ്ടോ, ഇവിടെ എല്ലാം ദേ ക്ലീൻ ചെയ്ത് നമ്മളെല്ലാം ഇങ്ങോട്ട് മാറ്റി. ഇനി ഇതും കൂടെ ഒന്ന് ഒതുക്കണം കേട്ടോ. അത് പിന്നെ അതിനും പയ്യെ ഒതുക്കിയാൽ മതി കണ്ടോ. ഇതിനകത്ത് സാധാ ഗപ്പി, ഇതിനകത്ത് സോൾട്ടൈൻ്റെ കുഞ്ഞുങ്ങൾ ഇതിൽ പോവാട്ടോ. സോൾട്ടൈൻ്റെ കുഞ്ഞുങ്ങൾ ഇതിനകത്ത് അങ്ങനെ തിരിച്ച് ദേ നമുക്കിവിടെ കയറാൻ സ്റ്റെപ്പ് ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് സോൾട്ടൈൻ്റെ വല്ലുകളല്ല. ഇതിനകത്ത് വേറെ രണ്ട് മീൻ വരാനുണ്ട്. നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, മീൻ വരും. അപ്പോൾ അതിന് വേണ്ടിയുള്ള രണ്ട് പാത്രം നമ്മളിത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇത് ചുമ്മാ ഒരു ഇവിടെ നിന്ന് കളിപ്പാട്ട, ഞാൻ ചുമ്മാ അതെ ചെടി ഇറക്കി വെച്ചതാ. നമ്മളിത് ചെടി സൈഡിലൊക്കെ ഇത് ചെടികളൊക്കെ നട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് മീനിനെ ഒരു പാത്രമൊക്കെ വെച്ച് മീനെ വെക്കാം എന്നൊക്കെ വിചാരിച്ചാണ് ഇരിക്കുന്നത് മുകളിൽ. അപ്പോൾ അതിനുള്ള പരി കുറച്ച് ഓർഡർ ചെയ്തിട്ടുള്ള സാധനങ്ങൾ വന്നിട്ടില്ല. ബാക്കിൽ ഇതേ ചെടികളെല്ലാം വെച്ചു. അതുപോലെ ദേ നമ്മുടെ ഗപ്പി ഇതിനകത്തും അതിനകത്ത് മൂന്നിലും ഗപ്പിയാണേ. നമ്മുടെ ആമ്പൽ ഇതിനകത്തേക്ക് ആക്കി കേട്ടോ. നമ്മുടെ ആമ്പൽ വിരിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ആദ്യത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട് ആമ്പൽ. അത് വൈകുന്നേരം ആയപ്പോഴത്തെ ചുങ്ങി. നമ്മുടെ താറാവ് ഇതിലൂടെ നടക്കുന്നുണ്ട്. ദേ നമ്മുടെ പ്ലെയിൻ ഡക്ക് ഇവിടെ ഉണ്ട്. നമ്മുടെ പ്ലെയിൻ ഡക്ക് ദേ വലുതായിട്ടാ കണ്ടില്ലേ, അത്യാവശ്യം നല്ല സൈസ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മാസം ആറായപ്പോഴത്തേന് നല്ല സൈസ് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ കോഴിത്തീറ്റയൊക്കെയാണ് കൊടുക്കണേ. അപ്പോൾ കാര്യം നമ്മുടെ വീട് ഇത്രേ ഉള്ളൂ കേട്ടോ. ആ അപ്പോൾ നമ്മൾ മീനെയൊക്കെ മാറ്റി ബാക്കി പുതിയ മീൻ വരുമ്പോൾ അടുത്ത വീഡിയോ എടുക്കാം കേട്ടോ. അതുവരെ ബൈ.